അധ്യായം തൊണ്ണൂറ് അൽ ബലദ് മക്കയിൽ അവതരിച്ചത് ബലദ് എന്നാൽ ആ രാജ്യം എന്നർത്ഥം ഒന്നാം വചനത്തിൽ മക്ക രാജ്യത്തിന്റെ പേരിൽ സത്യം ചെയ്തിട്ടുള്ളതാണ് ഈ പേരിന് നിദാനം പരമകാരുണികനും ിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ അഥവാ മക്കയെ കൊണ്ട് ഞാൻ സത്യം ചെയ്തു പറയുന്നു നീ ആകട്ടെ ഈ രാജ്യത്തെ നിവാസിയാണ് ദാനും ജനയിതാവിനെയും അവൻ ജനിപ്പിക്കുന്നതിനെയും തന്നെയാണ് സത്യം തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ക്ലേശം സഹിക്കേണ്ട നിലയിലാകുന്നു അവനെ പിടികൂടാൻ ആർക്കും സാധിക്കുകയേ ഇല്ലെന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ അവൻ പറയുന്നു ഞാൻ മേൽക്കുമേൽ പണം തുലച്ചിരിക്കുന്നുവെന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ അവനെ ആരും കണ്ടിട്ടില്ലെന്ന് അവന് നാം രണ്ട് കണ്ണുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേ ഒരു നാവും രണ്ടു ചുണ്ടുകളും തെളിഞ്ഞു നിൽക്കുന്ന രണ്ടു പാതകൾ അവനു നാം കാട്ടിക്കൊടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നിട്ട് ആ മലമ്പാതയിൽ അവൻ തള്ളിക്കടന്നില്ല ആ മലമ്പാത എന്താണെന്ന് നിനക്കറിയാമോ ഒരു അടിമയെ മോചിപ്പിക്കുക അല്ലെങ്കിൽ പട്ടിണിയുള്ള നാളിൽ ഭക്ഷണം കൊടുക്കുക കുടുംബ ബന്ധമുള്ള അനാഥയ്ക്ക് അല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യമുള്ള സാധുവിന് പുറമെ വിശ്വസിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ അവൻ ആയിത്തീരുകയും ചെയ്യുക ഒരാൾ അങ്ങനെ ചെയ്യുന്നവരത്രേ വലതുപക്ഷക്കാർ വ്യാജ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ചവരാരോ അവരത്രേ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ അവരുടെ മേൽ അടച്ചു മൂടിയ നരകാഗ്നിയുണ്ട്